നമസ്കാരം, മാഹി ന്യൂസിലേക്ക് സ്വാഗതം. മയ്യഴിയിൽ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന് മാറ്റേറ്റി വിവിധ ക്ഷേമ പദ്ധതികളുടെ ആനുകൂല്യ വിതരണം. മാഹി സിവിൽ സ്റ്റേഷൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ പോണ്ടിച്ചേരി സംസ്ഥാന കൃഷി സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി തേനി ജയകുമാർ വിവിധ സാമൂഹ്യക്ഷേമ പദ്ധതികളിലെ ആനുകൂല്യങ്ങളുടെ വിതരണം ഉദ്ഘാടനം ചെയ്തു. പോണ്ടിച്ചേരി സംസ്ഥാന സാമൂഹ്യക്ഷേമ, വനിതാ ശിശുവികസന, പിന്നോക്ക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പുകളുടെ സംയുക്താഭിമുഖ്യത്തിൽ വിവിധ ക്ഷേമ പദ്ധതി ആനുകൂല്യങ്ങൾ കൃഷി സാമൂഹിക ക്ഷേമ വകുപ്പ് മന്ത്രി തേനി ജയകുമാർ വിതരണം ചെയ്തു.
பாண்டிச்சேரி பீப்புள், அவ்வளோதான். அதனால் எங்களால் பல புதிய திட்டங்கள்லாம் அறிமுகப்படுத்தி செஞ்சுன்னு வரோம். இந்த சைக்கிள்லாம் கடந்த 5 வருடங்களுக்கு முன்னால் நிறுத்தப்பட்ட ஒரு திட்டம். இப்போ நாங்கள் வந்து இப்போ ரெண்டாவது வருஷமாக இந்த சைக்கிள் கொடுக்குறோம், ரெயின் கோட் கொடுக்குறோம். இப்போ கொடுக்க போகிற தோத்தி, அதாவது இங்கே என்ன பெட்ஷீட்டா, பெட்ஷீட்டு, செருப்புலாம் கொடுக்குறோம். ஜஸ்ட் ஒரு ஹெல்ப்பு தான், வேறு ஒன்றும் கிடையாது. இது உங்களுக்கு ஒரு சந்தோஷம். கவர்மெண்ட்டில் எங்களுக்கு பெட்ஷீட் கொடுத்தாங்க, ஒரு செப்பல் கொடுத்தாங்க, இது வேறு ஒன்றும் கிடையாது. அதனால் இது போன்ற பல பல திட்டங்களை நாங்கள் கொடுக்கறதுக்கு தயாராக இருக்கின்றோம். இப்போ விதை பாக்கெட்டு போன வருஷம் கொடுத்தோம், நல்லா சக்ஸஸ் ஆச்சுன்னு சொன்னாங்க. இப்போ
മാഹി സിവിൽ സ്റ്റേഷൻ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ പുതുതായി ആനുകൂല്യം ലഭിച്ചവർക്കുള്ള ക്ഷേമ പെൻഷൻ വിതരണവും 60 വയസ്സിന് മുകളിലുള്ള വയോജനങ്ങൾക്കുള്ള പുതപ്പ്, ചെരുപ്പ് എന്നിവയുടെ വിതരണവും സർക്കാർ വിദ്യാലയങ്ങളിൽ കഴിഞ്ഞ അക്കാദമിക വർഷം ഒൻപതാം ക്ലാസ്സിൽ പഠിച്ച കുട്ടികൾക്കുള്ള സൈക്കിൾ, മഴക്കോട്ട് എന്നിവയുടെ വിതരണവും കർഷകർക്കുള്ള വിത്തുകളുടെ വിതരണവുമാണ് മന്ത്രി ഉദ്ഘാടനം ചെയ്തത്.
മാഹി എംഎൽഎ രമേശ് പറമ്പത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിന് മാഹി റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാർ സ്വാഗതം പറഞ്ഞു. പുതുച്ചേരി സാമൂഹ്യക്ഷേമ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഡി അറുമുഖം, കൃഷി വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ELC manual എന്നിവർ സംബന്ധിച്ചു.